Puthu Jalakathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ മൈസൂർ മൃഗശാലയിലേക്കുള്ള സബ്വേയിലൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൂവിന് മുന്നിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ സബ്വേ ഒരേ സമയം മെയിൻ റോഡിലെ തിരക്ക് കുറയ്ക്കാനും അതേപോലെ തന്നെ സുരക്ഷിതമായി മറ്റൊരു മാർഗത്തിലൂടെ സൂവിലേക്ക് എത്തിച്ചേരാനും സഹായകമാണ്. സബ്വേയിലൂടെ നടന്ന് പടിക്കെട്ടുകൾ കയറി ചെല്ലുന്നിടത്താണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പെർമിഷനായി 200 രൂപയുടെ ടിക്കറ്റ് കൂടി എടുക്കേണ്ടതുണ്ട്. ഇവിടെ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ എനിക്കും ക്യാമറയ്ക്കും കൂടി ചേർത്ത് 300 രൂപയുടെ ടിക്കറ്റ് എടുത്തെങ്കിലും പിന്നീട് പരിശോധിക്കുമ്പോൾ മാത്രമാണ് ക്യാമറയ്ക്ക് 100 രൂപ മാത്രമാണ് ചാർജ് ചെയ്തതെന്ന് തിരിച്ചറിയുന്നത്. അതായത് ക്യാമറയുടെ 200 രൂപയുടെ ചാർജിന് പകരം 100 രൂപയുടെ ടിക്കറ്റാണ് കിട്ടിയത്. ഇത് ബോധപൂർവം ചെയ്തതാണോ അതോ ബില്ലടിക്കുന്നയാളിന് കൈപ്പിഴ പറ്റിയതാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും ബാഗ് ചെക്ക് ചെയ്ത് ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് ചെന്നത് വലിയൊരു ലവ് ബേഴ്സിന്റെ കൂടിന് മുന്നിലേക്കാണ്. സൂവിന്റെ തുടക്കത്തിൽ ഇരുവശത്തുമായി ഇത്തരത്തിൽ കുറേയേറെ പക്ഷികളുടെ കൂടുകളുണ്ട്. അതിൽ വല്ലാത്തൊരു കൗതുകം തോന്നിയത് ഈ തൂവെള്ള മയിലുകളെ കണ്ടപ്പോഴാണ്. ഇനിയും ഒരുപാട് അന്തേവാസികൾ ഇവിടെ ഉണ്ടെങ്കിലും വീഡിയോയുടെ ദൈർഘ്യം ഒരുപാട് കൂട്ടാതിരിക്കാനുള്ള ശ്രദ്ധയൊന്നുകൊണ്ട് മാത്രം നേരെ പുള്ളിപ്പുലികളുടെ വാസസ്ഥലത്തേക്ക് നടന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ മാത്രമാണ് വലതുവശത്തെ കൂടിനു മുന്നിൽ എന്തൊക്കെയോ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതിനാൽ തൊട്ടപ്പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ് എല്ലാത്തിനെയും എന്ന് തിരിച്ചറിയുന്നത്. അപ്പുറത്തേക്ക് മാറ്റിയ പരിഭവം കൊണ്ടാണോ അതോ പതിവ് ആൾക്കൂട്ടം കണ്ട് അലസത തോന്നിയിട്ടാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും കൂടിനു പുറത്തുള്ളവർ കാഴ്ചക്കാരുടെ മുന്നിലേക്ക് വരാതെ മടി പിടിച്ച് കിടക്കുകയാണ്. സാധാരണ കൂടിനു മുന്നിലെ മരത്തടികളിൽ കയറിയും ഓടിമറിഞ്ഞും കാണികളെ കരം പിടിപ്പിച്ചിരുന്നവർ കുറേയേറെ നേരം നോക്കിയിട്ടും നെറ്റിലരികിലേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് നടന്നെത്തുമ്പോഴുണ്ട് കൂടി നിൽക്കുന്നവരെയെല്ലാം കിടുകിട വിറപ്പിച്ചുകൊണ്ട് ഒരുത്തൻ കിടങ്ങിലൂടെ സ്വൈരവിഹാരം നടത്തുന്നു.
उसे देखो, उसे गुस्सा आ गया। आओ खा ले तुम जरा।
ഈ വളപ്പിൽ ഇവനെ കൂടാതെ മറ്റൊരു ബംഗാൾ കടുവ കൂടി ഉണ്ടെങ്കിലും വഴക്ക് കൂടിയതാണോ ആവോ ആളെ പുറത്തെങ്ങും കാണാനില്ല.
അങ്ങനെ രോഷക്കാരന്റെ മുന്നിൽ നിന്ന് നടന്ന് മറ്റൊരു സ്ഥലത്തെത്തുമ്പോഴുണ്ട് കാട്ടിലെ രാജാവെന്ന് പേര് കേട്ട ഒരാൾ കല്ലിന് മറഞ്ഞ് കാഴ്ചക്കാരെ പോലും തിരിഞ്ഞു നോക്കാതെ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുന്നു. ചിലപ്പോ വല്ല പഴയകാല പ്രണയമോ പോരാട്ടമോ ഒക്കെ ആവാം. ഇനി ഒരൽപ്പം ചരിത്രത്തിലേക്ക് പോയാൽ മൈസൂരിലെ 23-ാം മഹാരാജാവ് ചാമരാജ വാദിയാരാണ് മൈസൂർ മൃഗശാലയുടെ സ്ഥാപകൻ. 1892-ലാണ് ഇതിന്റെ തുടക്കം. ആദ്യം പാലസ് മൃഗശാല എന്നറിയപ്പെട്ടിരുന്ന ഇതിനെ 1909-ൽ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻസ് എന്ന് പുനർനാമകരണം ചെയ്തു. മൈസൂർ മൃഗശാലയിൽ 1400-ലധികം മൃഗങ്ങളാണുള്ളത്. കൂടാതെ 152 ഇനം പക്ഷികളുമുണ്ട്. കേന്ദ്ര മൃഗശാല അതോറിറ്റി പുറത്തുവിട്ട മികച്ച മൃഗശാലകളിൽ മൂന്നാമത്തെയാണ് മൈസൂർ. നിലവിൽ ബംഗാളിലെ ഡാർജിലിംഗ് മൃഗശാലയും തമിഴ്നാട്ടിലെ വണ്ടല്ലൂരുമാണ് 1ഉം 2ഉം സ്ഥാനം. മൈസൂർ കൊട്ടാര പരിസരത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനുള്ളിലാണ് മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ മൃഗശാലയിൽ ഒന്നുകൂടിയാണ് മൈസൂർ മൃഗശാല. ഇനി കാണാൻ പോകുന്നത് ജാഗ്വാറാണ്. പുള്ളിപ്പുലിയേക്കാൾ വലുതും കടുവയുടെ സ്വഭാവ സവിശേഷതകളും കാണിക്കുന്ന ജാഗ്വാറുകൾ കൂട്ടം കൂടി ഇര പിടിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്ന പ്രകൃതക്കാരല്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇക്കൂട്ടർ ഓട്ടത്തിൽ മുൻപന്തിയിലാണെങ്കിലും പതിയൊരു നിരയെ ആക്രമിച്ച് തന്റെ ശക്തമായ പല്ലുകൾ ഉപയോഗിച്ച് തലയോട്ടി തകർത്താണ് ഇരകളെ കൊല്ലുന്നത്. ഇവയ്ക്ക് സിംഹത്തിനേക്കാൾ ഇരട്ടിയാണ് വൈറ്റ് ഫോഴ്സ്. ആ തിരിഞ്ഞുനോട്ടത്തിൽ തന്നെ കാണാം എന്തിനും മടിക്കില്ലെന്ന വന്യമായ അടയാളം. മൃഗശാലയുടെ ഓരോ പുതിയ കാഴ്ചകൾക്ക് മുൻപും അതെന്തെന്ന് സൂചിപ്പിക്കുന്ന സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം 4 മണിയോടടുത്തിരിക്കുന്നു. ഈ സമയത്തും രാവിലെയുമാണ് ഇവിടെ ഏറ്റവും നന്നായി കാഴ്ചകൾ ആസ്വദിക്കാനാവുന്ന സമയം. സീബ്രകളെ കൂട്ടമായി കാണാൻ കഴിയുന്ന ഒരിടത്തേക്കാണ് ഇനി നമ്മൾ കയറി ചെല്ലുന്നത്. പലപ്പോഴും ഇത്തരം കാഴ്ചകൾ ഭാഗ്യം പോലെയാണ്. കാരണം ധൃതി പിടിച്ച് നടന്നാൽ എല്ലാ മൃഗങ്ങളെയും തൊട്ടരികിൽ നിന്ന് എപ്പോഴും കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മൈസൂർ മൃഗശാല സന്ദർശിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ക്ഷമയോടെ എല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം യാത്ര ചിട്ടപ്പെടുത്താൻ. കാരണം അത്രയേറെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകൾ ഇവിടെയുണ്ട്. അതിനായി സമയം കൂടി കരുതി വെക്കണമെന്ന് മാത്രം. മൃഗങ്ങളെ കണ്ടുവരുന്നതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായാണ് ഇങ്ങനൊരു ഫൗണ്ടൻ കാണുന്നത്. വൃന്ദാവൻ ഗാർഡനിലെ ഫൗണ്ടനുകളും ലൈറ്റ് ഷോയും ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇതൊന്നുമല്ലെന്ന് തോന്നുമെങ്കിലും മൃഗശാലയിലെ ഈ ഫൗണ്ടനും ഇതിന്റെ ചുറ്റുപാടും ഈ അന്തരീക്ഷത്തിൽ ഗംഭീരമായിട്ടുണ്ട്.
വിവിധ ഇനങ്ങളിൽപ്പെട്ട മാനുകളുടെ കൂട്ടങ്ങളെയാണ് ഇനി കാണാൻ പോകുന്നത്. വിവിധയിടത്തായി ഇത്തരത്തിൽ വ്യത്യസ്തരായ കുറേയേറെ ഗ്രൂപ്പുകളെ കണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തങ്ങൾക്ക് അന്നം നൽകുന്നവന്റെ അരികിൽ നിന്ന് അനുസരണയോടെ ആഹാരം കഴിക്കുന്ന ഈ കൂട്ടത്തെയാണ്. നിലവിൽ 10 ആനകളുള്ള ഈ മൃഗശാല ഇന്ത്യയിലെ മറ്റെല്ലാ മൃഗശാലയേക്കാൾ കൂടുതൽ ആനകളെ ഉൾക്കൊള്ളുന്ന ഇടം കൂടിയാണ്. ഏകദേശം 34 ആനകളോളം ഇവിടെ എത്തിപ്പെടുകയും അവയിൽ പലതിനെയും പിന്നീട് മറ്റ് മൃഗശാലകളിലേക്ക് ഇവിടെ നിന്ന് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ കൊളംബോ മൃഗശാല സംഭാവന ചെയ്ത അനക്കോണ്ടയടക്കം നിരവധി പാമ്പുകളും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. പക്ഷേ ക്ഷമയോടെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു തീർക്കണമെങ്കിൽ അതിനാവശ്യമായ സമയം ഇവിടെ ചെലവഴിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം ഒരുപാട് കാഴ്ചകൾ മിസ് ചെയ്യേണ്ടതായി വരും. കാണാൻ ഭയം കലർന്ന കൗതുകമുണ്ടെങ്കിലും കുട്ടികൾ ഏറ്റവും കൂടുതൽ പേടിച്ച് കരയുന്ന ഒരിടം കൂടിയാണ് ഇവിടം. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ ചിലരും ഭയഭക്തി ബഹുമാനം പ്രകടിപ്പിച്ച് സ്ഥലം കാലിയാക്കുന്നത് കണ്ടു. സത്യത്തിൽ ഇങ്ങേരുടെ പേര് പറഞ്ഞ് നമ്മൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രത്യേക ആൾക്കാരെ കളിയാക്കാറുണ്ടെങ്കിലും നേരിട്ട് മുന്നിൽ കാണുമ്പോൾ ഇങ്ങേരൊരു പേടി സ്വപ്നം തന്നെയാണ്. അതാണ് വാസ്തവം. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പായി ഒന്ന് ഉഷാറാകാൻ ഇങ്ങനെയൊരു റിഫ്രഷിംഗ് പോയിന്റും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോപ്കോണും ഐസ്ക്രീമും കൂൾ ഡ്രിങ്ക്സും മറ്റു ഭക്ഷണ സാധനങ്ങളുമെല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. മൈസൂറിലെ ഒരു പ്രധാന പ്രത്യേകത ഇവിടുത്തെ പ്രധാന ആകർഷണമായ പാലസും മൃഗശാലയും തമ്മിൽ നേരിട്ട് കാണാവുന്ന ദൂരത്തിലാണെന്നും മറ്റൊരു പ്രധാന ആകർഷണമായ ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്ക് പോകാൻ മൃഗശാലയുടെ മുന്നിൽ നിന്ന് തന്നെ ബസ്സുകൾ അടിക്കടി കിട്ടുമെന്നതുമാണ്.
ചുരുക്കത്തിൽ ഒരൊറ്റ പകൽ കൊണ്ട് കണ്ടു തീർക്കാവുന്ന കാഴ്ചകളാണ് മുകളിൽ പറഞ്ഞതെല്ലാം. അതിരാവിലെ ക്ഷേത്രദർശനം കണ്ടിറങ്ങിയാൽ ബാക്കിയുള്ള സമയം കൊണ്ട് മൃഗശാലയും പാലസും കണ്ടു തീർക്കാം. പക്ഷേ മൈസൂറിലെ മനോഹര കാഴ്ചകൾ ഇത്രയും കൊണ്ട് തീരുന്നില്ലല്ലോ. മൈസൂർ മൃഗശാലയെക്കുറിച്ചുള്ള ഈ വീഡിയോയും വിവരണവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നല്ല നമസ്കാരം.